ഷാനെ ഹായ്, welcome. സുഖാണ് ഷാനെ? Like, thank you. സുഖാണോ? ഫുഡ് കഴിച്ചോ? പറയൂ, എന്തൊക്കെയാണ് വിശേഷങ്ങൾ? രണ്ടു പേരുണ്ടല്ലോ, വരൂ. ആരൊക്കെയാണ്? ഒരാള് ഇവിടെ വരൂ. ഷാനെ പറയൂ, ഫുഡ് കഴിച്ചോ ഷാൻ? ഫുഡ് കഴിച്ചോ? എന്തൊക്കെയാണ് വിശേഷങ്ങൾ പറയൂ. കമന്റ് ഇടുന്നില്ലല്ലോ, ആരും ഇല്ലേ ഇവിടെ? രണ്ടു പേരുണ്ടല്ലോ, വന്നോളൂ, welcome. Shaan പോയോ? ഷാനെ കേൾക്കുന്നില്ലേ? കേൾക്കുന്നില്ലേ ഷാനെ? രണ്ടു പേര് വരൂ, welcome, comment ഇട്ടോളൂ. ഇവിടെയുള്ളവർ വരൂ, കമന്റ് ഇടൂ. അവിടെ ഇരിക്കാതെ കമന്റ് ഇട്ടോളൂ. ഷാനെ, ഷാൻ പോയെന്ന് തോന്നുന്നു, ഷാനെ കാണാനില്ലല്ലോ.
ആരുമില്ലേ ഇവിടെ? എല്ലാവരും ഫുഡ് കഴിച്ചോ? പറയൂ. ആരൊക്കെയാണ് ഇവിടെ ഉള്ളത്? ഉള്ളവരൊക്കെ വന്നോളൂ. ആഹാ, നല്ല മഴ, മഴ പെയ്യുന്നുണ്ട്. ആരെങ്കിലും ഉണ്ടോ ഇവിടെ? ഇവിടെ ഉള്ളവര് വരൂ, welcome, comment ഇട്ടോളൂ. ആരുമില്ല ഇവിടെ? ഷാൻ പോയോ? ഷാന് എന്താണ് ആരും കമന്റ് ഇടാത്തെ? പറയൂ, എന്തൊക്കെയാണ് വിശേഷങ്ങൾ? പറഞ്ഞോളൂ. ആരോ വന്നിട്ടുണ്ടല്ലോ, വരൂ, welcome, comment ഇട്ടോളൂ, ലൈക്ക് അടിച്ച് വരൂ. ഷാന്റെ ലൈക്ക് അടിയൂണേ, ലൈക്കിനും കാണാനില്ല. ഇവിടെ വരൂ, welcome, വന്നോളൂ.
ആരുമില്ലേ ഇവിടെ? വരൂ, രണ്ടു പേരുണ്ടല്ലോ. Welcome, comment ഇട്ടോളൂ. എന്താണ് ആരും മിണ്ടാത്തത്? മൂന്ന് പേരുണ്ടായിട്ട് മിണ്ടുന്നില്ല. ലൈക്ക് അടിച്ച് വരൂ മുത്തുമണികളെ, ലൈക്ക് അടിച്ച് വന്നോളൂ, കമന്റ് ചെയ്യൂ. ആരൊക്കെയാണ് ആ വന്ന് നിൽക്കുന്നവര്? താഴോട്ട് വരൂ, കമന്റ് ചെയ്യൂ. സൗണ്ട് ക്ലിയർ ഇല്ല. ഇവിടെ വരൂ, welcome, വന്നോളൂ, കമന്റ് ചെയ്യൂ. ആരെങ്കിലും കമന്റ് ഇടുന്നുണ്ടോ അവിടെ? കമന്റ് കാണാനില്ല. പൊരിച്ച പത്തിരി നോട്ടെ. എണ്ണയൊന്നും കുടിക്കില്ല എന്നാ പത്തിരി ഇനിയും ശരിയായില്ലെന്ന് പറയരുത്. എന്തായാലേ നൗഷേന്റെ പത്തിരി സൂപ്പറായിരുന്നു. ഇവിടെ വരൂ, welcome, comment ഇട്ടോളൂ. എന്തേ ആരും കമന്റ് ചെയ്യാത്തത്? ഞാൻ ഇവിടെയുണ്ട്, നിങ്ങൾ വരൂ, കമന്റ് ഇടൂ. മൂന്ന് പേരുണ്ടല്ലോ, ഇവിടെ വന്നോളൂ, കമന്റ് ചെയ്തോളൂ. ആട്ടുതൊട്ടില്ലേ? ആണെങ്കിൽ അലക്കിയിട്ടില്ല. ഇങ്ങനെ ഒരു സംഭവം അല്ലേ?
മൂന്ന് പേര് അനങ്ങാതിരിക്കുകയാണ്. എന്ത് പറ്റി? മൂന്നാൾക്കും കമന്റ് ഇടാതെ ഇരിക്കുക നിൽക്കുവാണല്ലോ. ഇവിടെ വരൂ, welcome, comment ഇട്ടോളൂ, ലൈക്ക് അടിച്ച് വരൂ മുത്തുമണികളെ. അയ്യോ, എൻ്റെ തൊണ്ടയിൽ വെള്ളം പറ്റും. മൂന്ന് പേര് അവിടെ നോക്കിയിരിക്കുകയാണോ? എന്ത് പറ്റി? അപ്പോൾ ഒരാൾ പോയിട്ടുണ്ട്. CCTV വാ, കമന്റ് ഇട്ടോളൂ. എന്താണ് ആരും വരാത്തത്? ഷാൻ മാത്രം വന്നിട്ട് പോയി. ഇവിടെ വരൂ, welcome, വരൂ, കമൻറ്റ് ചെയ്യൂ. എന്തുകൊണ്ടാണ് മിണ്ടാതിരിക്കുന്നത്? ഇങ്ങോട്ട് തോണ്ടാൻ പറ്റുമോ? ഒരാൾ മാത്രമായിട്ടുണ്ട്. അതാരാണ്? വരൂ, കമൻ്റ് ഇടാൻ പറ്റുന്നവരാണെങ്കിൽ വന്നോളൂ, കമൻറ്റ് ചെയ്യൂ, വരൂ, welcome. രണ്ട് പേര്. ആർക്കാണ് ആ രണ്ട് പേര്? വരൂ, welcome, വന്നോളൂ, കമൻ്റ് ഇടൂ. എന്താണ് ആരും കമൻ്റ് ഇടാത്തത്? ഇവിടെ വരൂ, welcome, comment ചെയ്യൂ മുത്തുമണികളെ. എന്താണ് ആരും മിണ്ടാതിരിക്കണേ? എന്നോട് മിണ്ടില്ലേ നിങ്ങൾ? എന്ത് പറ്റി നിങ്ങൾക്ക്? കസ്റ്റാർഡ് പൗഡർ അത്താ പോയി. ആരുമില്ലേ ഇവിടെ കമൻ്റ് ഇടാന്? വരൂ മുത്തുമണികളെ, കമൻറ്റ് ചെയ്തോളൂ.
എന്ത് പറ്റി എല്ലാവർക്കും? എന്താണ് ആരും കമൻറ്റ് ചെയ്യാത്തത്? പറയൂ പറയൂ. ഞാൻ കുറച്ച് നേരമായില്ലേ ഇവിടെ വെയിറ്റ്. നിങ്ങൾക്ക് എന്താണ് ഇങ്ങനെ? ലൈക്ക് അടിച്ച് വന്ന് കമൻ്റ് ഇട്ടോളൂ.